സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരുള്ള കുടുംബമാണ് സൗഭാഗ്യ വെങ്കിടേഷിന്റേത്. സൗഭാഗ്യയ്ക്കും ഭർത്താവ് അർജുൻ സോമശേഖരനുമുള്ളതുപോലെ ഇരുവരുടെയും കുഞ്ഞ് സുദർശനയ്ക്കും ആരാധകരുണ്ട്. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് സൗഭാഗ്യ ശ്രദ്ധേയയായത്. അർജുനെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് സൗഭാഗ്യയ്ക്കൊപ്പം ഡാൻസ് വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ്. ഇന്ന് അർജുനും ഒരു നടനാണ്. ചക്കപ്പഴം എന്ന കോമിക് സീരിയലിലെ ശിവൻ എന്ന കഥാപാത്രമാണ് അർജുന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. അമ്മ താരാ കല്യാണിന്റെ ഡാൻസ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നത് ഇപ്പോൾ അർജുനും സൗഭാഗ്യയും ചേർന്നാണ്. യൂട്യൂബറായതിന്റെ പേരിൽ നിരവധി പരിഹാസങ്ങൾ കേൾക്കാറുണ്ടെന്ന് പറയുകയാണിപ്പോൾ സൗഭാഗ്യ. ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ടാണ് താൻ വ്ലോഗിംഗ് ചെയ്യുന്നതെന്ന രീതിയിൽ പലരും തന്നോട് സംസാരിക്കാറുണ്ടെന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് നൃത്തത്തിലേക്ക് താൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തപ്പോഴും ഇതേ രീതിയിലുള്ള പരിഹാസം നേരിട്ടിരുന്നുവെന്നും അന്ന് കൂടുതൽ വിഷമിച്ചിരുന്നത് അമ്മ താരയായിരുന്നുവെന്നും സൗഭാഗ്യ പറയുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വ്ളോഗറാണെന്ന് പറയുമ്പോൾ കളിയാക്കുന്നവരും ജോലിയൊന്നും ഇല്ല അല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുടെ വിഭാഗവും ഇപ്പോഴുമുണ്ടെന്നും താൻ ഡാൻസ് പഠിക്കുന്നുവെന്നതിന്റെ പേരിൽ അമ്മയ്ക്കും ഇത്തരം കളിയാക്കലുകൾ പണ്ട് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും താരം പറയുന്നു. സൗഭാഗ്യ ചെറുപ്പം മുതൽ ഡാൻസ് ഷോകൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ താരം പഠനത്തേക്കാൾ കൂടുതൽ ഡാൻസിന് പ്രാധാന്യം കൊടുക്കുന്നുവെന്ന് കണ്ട് പലരും അമ്മയായ താര കല്യാണിനെ കുറ്റപ്പെടുത്തുമായിരുന്നുവെന്നും താരം പറയുന്നു. ഡാൻസിൽ ഡിഗ്രി എടുക്കേണ്ടെന്ന് വരെ അമ്മ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ഇത്തരം ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലുകളും കേട്ടിട്ടുള്ളത് കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതെന്നും സൗഭാഗ്യ പറയുന്നു. പക്ഷേ തന്റെ ലൈഫ് ഇന്ന് നന്നായി പോകുന്നത് ഡാൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണെന്നും തനിക്കിതിൽ 1% പോലും കുറ്റബോധമോ നിരാശയോ ഇല്ല എന്നും താരം വെളിപ്പെടുത്തുന്നു. പ്ലസ് ടുവിൽ മാർക്കില്ലാത്തത് കൊണ്ടാണോ തുടർ പഠനത്തിന് നൃത്തം തിരഞ്ഞെടുത്തത് എന്നുപോലും തന്നോട് ചോദിച്ചവരുണ്ട്. പിന്നെ ഇപ്പോൾ കുഞ്ഞിനെ യൂട്യൂബ് വ്ലോഗിൽ കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരെ ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ അത് തന്നെ വലുതായി ബാധിക്കാറില്ല എന്നും താരം പറയുന്നു. മോൾക്ക് ദോഷം വരുന്നതൊന്നും താൻ ചെയ്യില്ലെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. അർജുൻ ജീവിത പങ്കാളിയായതിനു പിന്നിലെ കഥയും അമ്മ താര ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചതിനു പിന്നിലെ കാരണവും സൗഭാഗ്യ വെളിപ്പെടുത്തി. താൻ തോറ്റുപോയ ഒരു പീരീഡിൽ എന്നെ കൈപിടിച്ചുയർത്തി ഇപ്പോഴും ഹാപ്പിയായി വച്ചിരിക്കുന്ന ഒരാളാണ് അർജുൻ ചേട്ടൻ. ഭർത്താവ് എന്നതിലുപരി നല്ലൊരു കമ്പാനിയനും തന്റെ ഡാഡിയെപ്പോലെ ജോളി പേഴ്സണാണ് അർജുൻ എന്നും സൗഭാഗ്യ പറയുന്നു. അമ്മയ്ക്ക് അർജുൻ ചേട്ടനെ ഒരു സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ ഇഷ്ടമായിരുന്നു. പക്ഷെ തന്റെ ജീവിത പങ്കാളിയാകുന്നതിനോട് അമ്മയ്ക്ക് ആദ്യം താല്പര്യമില്ലായിരുന്നു. കാരണം തന്റെ ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മയ്ക്ക് അതെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ സെലക്ഷന് എന്തോ പ്രശ്നമുണ്ടെന്ന് അമ്മ പറയുമായിരുന്നു. മാത്രമല്ല, ഞാൻ തന്നെ നിനക്ക് വരനെ കണ്ടെത്തി തരാമെന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. പക്ഷെ അതിന് സൗഭാഗ്യ സമ്മതിച്ചില്ല.
കാരണം ലൈഫ് പാർട്ട്ണറെ താൻ തന്നെ സെലക്ട് ചെയ്യണമെന്ന് സൗഭാഗ്യയ്ക്ക് നിർബന്ധമായിരുന്നു. സൗഭാഗ്യയും അർജുനും ഫ്രണ്ട്സ് മാത്രമാണെന്ന് ഒരുപാട് കള്ളം അമ്മയായ താരയോട് പറഞ്ഞിരുന്നു. അത് താരയെ ചെറുതായി വിഷമിപ്പിച്ചിരുന്നു. കാരണം തന്റെയും അർജുൻ ചേട്ടന്റെയും റിലേഷൻഷിപ്പിനെ കുറിച്ച് അമ്മയ്ക്ക് ചെറിയ ഹിന്റ് കിട്ടിയിരുന്നു. അതേക്കുറിച്ച് അമ്മ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും അമ്മ പിന്നീട് അതൊക്കെ മാറ്റിവെച്ച് ഒപ്പം നിന്നു. അതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്.